ദൈവനാമത്തിന് മഹത്വം. സിയോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ബൈബിളിൽ നിന്നും ചില ട്രിക്കി ചോദ്യങ്ങളാണ്. നമുക്ക് വേണ്ടി ചോദ്യങ്ങളൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത് സിസ്റ്റർ റെജി രാജു, തിരുവനന്തപുരം. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഒരു ജലജീവിയുടെ പേരോടെ ആരംഭിക്കുകയും ജലജീവിയുടെ അവയവത്തോടെ അവസാനിക്കുകയും ചെയ്യുന്ന നാലക്ഷര വാക്ക് ഏതാണ്? ഉത്തരം ഇതാണ്, കാരമുള്ള്. യോബിന്റെ പുസ്തകം മുപ്പത്തി ഒന്നിൻ്റെ നാൽപ്പത്. അടുത്ത ചോദ്യം, അവസാന അക്ഷരം അവയവമായി വരുന്ന ഒരു വസ്ത്രം ഏതാണ്? ഉത്തരം ശാൽവ. യെശയ്യാവ് മൂന്നിൻ്റെ ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം ഇതാണ്. ഞാനൊരു ആഭരണമാണ്. ബൈബിളിൽ ഒരു പ്രാവശ്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരവയവവും സസ്യഭാഗവും ചേർന്ന് വരുന്ന വാക്കായി എന്നെ കാണാം. ഇതിൻ്റെ ഉത്തരം ഇതാണ്, കാതില. യെശയ്യാവ് മൂന്നിൻ്റെ ഇരുപത്തിരണ്ട്. അവയവം കാത്. അടുത്ത ചോദ്യം, അഹരോൻ ഉപയോഗിച്ചതും ബൈബിളിൽ ഒരിക്കൽ മാത്രം പരാമർശിച്ചിട്ടുള്ളതുമായ ഒരു ഉപകരണം ഏതാണ്? ഉത്തരം കുത്തുളി. പുറപ്പാട് മുപ്പത്തിരണ്ടിൻ്റെ നാല്. അടുത്ത ചോദ്യം, കുപ്രസിദ്ധയായ ഒരു സ്ത്രീനാമത്തോടെ ആരംഭിക്കുന്ന ഒരു വീട് ഏതാണ്? ഉത്തരം ഗ്രീഷ്മഗ്രഹം. ന്യായാധിപന്മാർ മൂന്നിൻ്റെ ഇരുപത്. അടുത്ത ചോദ്യം, അവസാന അക്ഷരം വഴിയെന്നർത്ഥം വരുന്ന ഒരു നഗരം ഏതാണ്? ഉത്തരം നിനവേ. യോന ഒന്നിൻ്റെ രണ്ട്. വേ എന്നാൽ ഇംഗ്ലീഷിൽ വഴി. അടുത്ത ചോദ്യം, എനിക്ക് മൂന്നക്ഷരം, ഓരോ അക്ഷരവും ഓരോ ഇംഗ്ലീഷ് വാക്കാണ്. ഒട്ടകപ്പക്ഷിക്ക് ദൈവം ഇത് കൊടുത്തിട്ടില്ല എന്ന് ബൈബിൾ പറയുന്നു. ഞാൻ ആരാണ്? ഉത്തരം ഇതാണ്, വിവേകം. യോബ് മുപ്പത്തി ഒൻപതിൻ്റെ പതിനേഴ്. വി വേ കം. അടുത്ത ചോദ്യം, ഞാനൊരു പ്രവാചകനാണ്. പേരിന് രണ്ടക്ഷരം, അതിൽ ഒന്ന് കൂട്ടക്ഷരം. ഞാൻ ആരാണ്? ഉത്തരം ഇദ്ദോ. രണ്ട് ദിനവൃത്താന്തം പതിമൂന്നിൻ്റെ ഇരുപത്തിരണ്ട്. അടുത്ത ചോദ്യം, രണ്ടക്ഷരമുള്ളതും സമുദ്രം എന്നതിൻ്റെ ഇംഗ്ലീഷ് വാക്കോടുകൂടെ ആരംഭിക്കുന്നതുമായ ഒരു ജലാശയം ഏതാണ്?
ഉത്തരം സീരാ കിണർ. രണ്ട് ശമൂവേൽ മൂന്നിൻ്റെ ഇരുപത്തിയാറ്. ഇംഗ്ലീഷ് അക്ഷരം സി, സമുദ്രം. അടുത്ത ചോദ്യം, നാലക്ഷരം ഞാനൊരു പുതിയ നിയമ സ്ഥലം. എന്നിൽ നിന്ന് ആദ്യ അക്ഷരം മാറ്റിയാൽ പഴയ നിയമ സ്ഥലവും അരാമ്യ രാജാവുമാകും. ഉത്തരം കോരസീൻ, രസീൻ. മത്തായി പതിനൊന്നിൻ്റെ ഇരുപത്തിയൊന്ന്, യെശയ്യാവ് ഏഴിൻ്റെ ഒന്ന് എട്ട് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, യേശുവിനെ കാണിച്ചു കൊടുത്ത യൂദയുടെ പിതാവ് ആരാണ്? ഉത്തരം ശിമോൻ. യോഹന്നാൻ പതിമൂന്നിൻ്റെ രണ്ട്. അടുത്ത ചോദ്യം, കയ്പുള്ള ആഹാരം മധുരമായി തോന്നുന്നത് ആർക്കാണ്? ഉത്തരം വിശപ്പുള്ളവന്. സദൃശവാക്യം ഇരുപത്തിയേഴിൻ്റെ ഏഴ്. അടുത്ത ചോദ്യം, ഇയ്യോബ് വയറ് നിറയെ കഴിച്ചത് എന്താണ്? ഉത്തരം കയ്പ്. ഇയ്യോബ് ഒൻപതിൻ്റെ പതിനെട്ട്. അടുത്ത ചോദ്യം, കുറും കാടുകളിൽ നിന്ന് പറിച്ചെടുക്കുന്ന സസ്യം ഏതാണ്? ഉത്തരം മണൽച്ചീര. ഇയ്യോബ് മുപ്പതിൻ്റെ നാല്. അടുത്ത ചോദ്യം, വെട്ടുക്കിളി എന്ന ബാധയോടുകൂടെ വന്ന മറ്റൊരു ജീവി ഏതാണ്? ഉത്തരം തുള്ളൻ. സങ്കീർത്തനം നൂറ്റി അഞ്ചിൻ്റെ മുപ്പത്തിനാല്. ഇത്രയുമാണ് നമ്മുടെ ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.